ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്താ ഭയങ്കര പണിയിലാട്ടോ ഗെയ്സ്. എന്താ ചിങ്ങ നേരം വെളിച്ചാകുമ്പോഴത്തെ പണിയാണ്. മക്കൾ സ്കൂളിൽ പറഞ്ഞേക്കലും എല്ലാം കൂടി നല്ലൊരു പണി തന്നെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ വേറെ ഒന്നല്ല, പട്ടിക്കുട്ടികൾ തന്നെ പ്രശ്നം. പട്ടിക്കുട്ടികൾ ഇന്ന് ഇക്ക കച്ചവടത്തിന് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് മണിക്ക് നീക്കും. അപ്പോൾ പല്ലേക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒക്കെ എട്ട് പട്ടിക്കുട്ടികളും ഉണ്ട് കേട്ടോ സിറ്റ് ഔട്ടിൽ. ആകെ മൂത്രം ഒഴിച്ചിട്ടുണ്ട്, ചവിട്ടിയിലൊക്കെ മൂത്രം ഒഴിച്ച് ആകെ ചളിയാക്കി വെച്ച്. ആരൊക്കെ ചെരുപ്പ് അപ്പുറത്ത് ഉണ്ണിമോളുടെ കൂട്ടുകാരിയുടെ ചെരുപ്പൊക്കെ കടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്കാടെ പുതിയ ചെരുപ്പ് കച്ചവടത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും നാശാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, ഭയങ്കര ശല്യമായിക്കണു. അങ്ങനെ എന്തായി, നല്ല പണിയില്ല. ഞാൻ ഡിസ്കോ ഡാൻസ് കളിക്കാട്ടാ. ഇടയ്ക്ക് ഇങ്ങനെ വഴിക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഗെയ്സ്. എന്താ പറയുക, സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് അടിച്ച് കഴുകുകയാണ്. അടുക്കളയത്തെ പണിയൊക്കെ ഒതുക്കി വെച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഇതുമ്മ നിൽക്കണത്. ഉണ്ണിമോള് നീച്ചിട്ടുണ്ട്, അവൾ ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് എന്താ ചായക്ക് കടി ഉണ്ടാക്കി വെച്ചിങ്ങനെ പുട്ടും ഗോതമ്പിൻ്റെ പുട്ടും മുട്ടക്കറിയാണ്. പിന്നെ സോയാബീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് കൊടുത്തേക്കാൻ. പിന്നെ ചോറ് വെന്തുണ്ട്. ഒക്കെ ചെയ്തിട്ട് ഒക്കെ അങ്ങനെ വെപ്രാളം പിടിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തത്. ഇവിടെ ഇങ്ങനെ കിടക്കണ കാരണേ എനിക്ക് അവിടെ ഇങ്ങനെ ഒരു പണി ചെയ്യാൻ ഒരു ഒരു ഇതില്ല. വൃത്തിയില്ലാണ്ടല്ലേ ഉമ്മറം കിടക്കണ, അതും പട്ടിയോള്. നമുക്ക് നജസല്ലേ ഈ സംഭവം. വൃത്തിയില്ലാണ്ട് ഈ മൂത്രമൊക്കെ ആയിട്ട് കിടക്കുമ്പോഴേക്കും ഒരു സമാധാനമില്ല. അപ്പോൾ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാക്കണതൊന്നും ഞാൻ എടുത്തില്ല. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ. അപ്പോൾ എന്താ ചെയ്യുക, ഭയങ്കര ശല്യം. അപ്പോൾ ഇക്കാടെ ഉപ്പ അവിടെ നിന്നിട്ട് ചോദിക്കണൊക്കെ ഉണ്ട് വന്നിട്ട്, എന്തപ്പം നേരം വെളിച്ചാകുമ്പോൾ തന്നെ തുടയ്ക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, അല്ല ഉപ്പ, പട്ടിക്കുട്ടികൾ വന്നിട്ട് നല്ല പണി തന്നേക്കണ്, ഇക്കാടെ ചെരുപ്പൊക്കെ കടിച്ചുകൊണ്ടുപോയി. ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, വഴി കൂടെ പോണവരും പാല് കൊണ്ടുവരുന്ന ചേച്ചിയും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ തുടയ്ക്കണ ആരും കണ്ടിട്ടില്ലേ, നേരം വെളിച്ചാകുമ്പോൾ തന്നെ ഈ വടിയും തോടിയും ഒക്കെ അല്ലേ ആയിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ എല്ലാവരും ചോദിക്കുക. അപ്പോൾ എന്താ ചെയ്യുക, അത് കാരണം എന്തായി, ആ സിറ്റ് ഔട്ടിൽ ആ ചാരുപടിമത്തെ ചളിയും മണ്ണും ഒക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. എന്തായാലും ഇപ്പം നനഞ്ഞു, അങ്ങോട്ട് കുളിച്ച് കയറാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഒക്കെ അങ്ങോട്ട് ഒതുക്കി ഒക്കെ എടുത്ത് മാറ്റി ആകെ ക്ലീനാക്കി. ഇക്കാടെ ഷൂ ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് അതും ഒന്നും കടിച്ച് കൂട്ടിയിട്ടില്ല കേട്ടോ, ബാക്കിയൊക്കെ കടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇക്കാടെ ചെരുപ്പ് തന്നെ കടിക്കണുള്ളൂ കേട്ടോ, എൻ്റെയും കുട്ടികളൊന്നും കടിക്കണില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഭയങ്കര ക്ലീനിങ്ങാണ്.
പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അവളെ പറഞ്ഞേക്കണം. ഉണ്ണിമോള് ഉണ്ണിമോൾക്ക് രാവിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവിടെ ഇരുന്ന് ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് കൊണ്ട് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഒക്കെ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പട്ടിക്കുട്ടികൾ വരാനുള്ള സ്ഥലമൊക്കെ ഒന്ന് കട ഉപ്പൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ വഴിയെ വീഡിയോയിൽ കാട്ടിത്തരാം. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ നീച്ച് വരുന്നുള്ളൂ കേട്ടോ. ഉപ്പ പോയിട്ട് ഫൈസീനെ ചന്തീമ രണ്ട് പെട പടച്ചിട്ട് അങ്ങോട്ട് നീപ്പിച്ചു കേട്ടോ. എന്ത് ഉറക്കാടാന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാടെ ഉപ്പ കയറിയിട്ട് അവനെ നീപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിളിക്കണം വിചാരിച്ചായിരുന്നു, അപ്പോൾ ഉപ്പ വന്ന് അവനെ നീപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ചവിട്ടി കഴുകാണ്. ഇന്നലെ ഇക്കാടെ ഭാഗം ഒരു ചവിട്ടി കഴുകലൊക്കെ ഉണ്ടായിരുന്നു. പൂച്ച എന്താ കാട്ടി വെച്ചേക്കണമെന്ന് അറിയില്ല, ആകെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചവിട്ടി നന്നായി അങ്ങോട്ട് സോപ്പിട്ട് കഴുകി, ച എന്താ പറയുക, ചൂലൊക്കെ ഇട്ട് ഉരച്ച് എന്തായാലും സോ ചവിട്ടി വൃത്തിയായിട്ടാ. അതുകൊണ്ട് പട്ടിക്കുട്ടികളും ഒക്കെ കാരണം എന്തായി, സിറ്റ് ഔട്ട് അങ്ങോട്ട് പൊടി മണ്ണൊക്കെ അങ്ങോട്ട് കളയാൻ പറ്റി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആകെ നനഞ്ഞ് കുളിച്ചു. ഇനി ഇന്ന് കുളിക്കാനായിട്ട് മുന്നേ അത് ചെയ്യണം വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ അവളെന്നെ പറഞ്ഞയച്ചാൽ കുളിക്കാൻ വേണ്ടോ. അങ്ങനെ നല്ല ഉരക്കലാണ് ചവിട്ടിയൊക്കെ. അപ്പോൾ ഇനി എന്താ, ഒക്കെ പിന്നെ കച്ചവടത്തിന് പോയിട്ടാ. ആ പൊട്ടിയ ചെരുപ്പൊക്കെ ഇന്നലെ കാട്ടിയ ചെരുപ്പില്ലേ, ആ സൈഡൊക്കെ ആ വള്ളിയൊക്കെ മുറിച്ച് കത്തി കൊണ്ടൊക്കെ മുറിച്ച് നീറ്റാക്കിയിട്ട് ആളതൊക്കെ ഇട്ട് പോയി. അങ്ങനെ ഒക്കെ വൃത്തിയായി കണ്ടില്ലേ, ഒക്കെ അങ്ങോട്ട് ക്ലീനാക്കി അങ്ങോട്ട് ഇട്ടു. ഇനി അങ്ങനെ ഉണങ്ങിക്കോളും. സിറ്റ് ഔട്ടിൽ ഫാനൊന്നും ഇട്ടിട്ടില്ല, അപ്പം അങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും. ചവിട്ടി കഴുകിയിട്ട് ആ സ്റ്റെപ്പുമ്മയ്ക്ക് അല്ല മറ്റേ ഗേറ്റിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിലൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്, ഉച്ചയ്ക്ക് ശേഷമല്ലേ നല്ല വെയിൽ. കസാരൊക്കെ ഭയങ്കര ചളിയാക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. എന്തൊക്കെയാ ഇവർ കാട്ടി, ഞാനതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് ആകെ ഷോക്കായി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവളുടെ മുടി കെട്ടാൻ വന്നേക്കുക കേട്ടോ ഞാൻ. കണ്ട പൈസ പിന്നെയും പോയിട്ട് അവിടെ കെടുക്കുക. അപ്പോൾ അവനങ്ങോട്ട് നീക്കാനേ തോന്നണില്ല. അങ്ങനെ അവളുടെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. സോയാബീൻ ആക്കി കൊടുക്കുക. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സംഭവം. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു റോസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് മാത്രമേ ആക്കി കൊടുത്തിട്ടുള്ളൂ. കൂട്ടാൻ പിന്നെ അവൾ സ്കൂളിൽ നിന്ന് മേടിക്കുക. അവൾക്ക് ചോറ് മാത്രമേ പറ്റാത്തത്, കൂട്ടാനൊക്കെ മേടിക്കും കേട്ടോ. അപ്പോൾ അവൾ കണ്ട ബാക്കി വെച്ചേക്കണ കൊത്തി കൊത്തി ഇങ്ങനെ ഇരിക്കുക തിന്നാണ്ട്. രാവിലെ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് വിശക്കുക. അപ്പോൾ അങ്ങനെ ഒരു കുന്ന് പാത്രം കിടക്കുന്നുണ്ടായിരുന്നു കഴുകാൻ. അതപ്പോൾ അവളെ അവളെന്നെ പറഞ്ഞയച്ചു കേട്ടോ ഞാൻ.
അങ്ങനെ തലയിലൊക്കെ ഇനി ഇത് കഴിഞ്ഞ് കുളിക്കുക വേണ്ടേ. അപ്പോൾ അവർക്ക് രണ്ടാൾക്ക് ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്, അവരിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് പിടിച്ച് വെച്ചേക്കുക. ഇനി ഇത് കഴിഞ്ഞാൽ പോയി കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ പറഞ്ഞയക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഞാനിവരെ പറഞ്ഞയക്കൽ കഴിഞ്ഞിട്ടാണ് സാവധാനം ഇരുന്നിട്ട് ഞാൻ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഇത്തിരി നേരം വൈകി. വണ്ടി നമ്മുടെ ഉമ്മറത്തേക്ക് എത്തിയിട്ടാ, അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. അവിടേക്ക് പോകുമ്പോഴത്തേനുണ്ട് വണ്ടി അവിടെ വന്നേക്കണു. ഇപ്പോൾ ചെറുതായിട്ട് നേരത്തെ വരുന്നുണ്ട് വണ്ടി, അല്ലെങ്കിൽ പത്ത് മണി ആവാറാകുമ്പോഴാണ് വണ്ടി വരാറ്. ഇപ്പോൾ ഇത്തിരി നേരത്തെ വരുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇനി തട്ടിമുട്ടി നിന്നാൽ ശരിയാവില്ല. ഇനി ഇനി അങ്ങനെ നേരത്തെ കാര്യങ്ങൾ നോക്കണം. ഇന്നിപ്പോൾ ഈ ക്ലീനിങ് കാരണമായിട്ടിപ്പോൾ ഇങ്ങനെ ആയത്. അങ്ങനെ എന്തോരം പാത്രങ്ങളാണെന്നറിയോ കഴുകാൻ. അപ്പോൾ എല്ലാം അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോയി വൃത്തിയാക്കാൻ നിന്നു. അപ്പോൾ ഇനി അവിടെയൊക്കെ അടച്ചിട്ടുണ്ട്. ഇനി പട്ടികൾ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പട്ടികളെ ഞാൻ കസാപ്പ് എടുക്കും ഞാൻ. അങ്ങനെ ദേഷ്യം വന്നിട്ടേക്ക് ഭയങ്കര പണിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഇങ്ങനെ ഞാൻ ഈ അടുത്തൊന്നും ഇങ്ങനെ വെപ്രാളം പിടിച്ച് പണിതിട്ടില്ല ഞാൻ. എന്താ ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തായാലും ഇപ്പോൾ പണിതതല്ലേ. അപ്പോൾ ഞാൻ ഫാനൊക്കെ ഒന്ന് ക്ലീനാക്കി. ഫാന് ക്ലീനാക്കണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുട്ടികളെയൊക്കെ പറഞ്ഞയച്ച് ഇനിയുള്ള വീഡിയോ പോണതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, ഭയങ്കര നേരം വൈകി എല്ലാം കൊണ്ടും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇക്കാടെ ഉപ്പ അതാ പട്ടീനെ പട്ടിക്കുട്ടികൾ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇന്നൊരു സംഭവം ഉണ്ടായിട്ടാ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഉപ്പ നല്ല മഴച്ചാറുണ്ട് കേട്ടോ, അതാണ് ഉപ്പ തൊപ്പിയൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് മുറിക്കണത്. അങ്ങനെ മുറ്റൊന്നും അടിച്ചിട്ടില്ല, മുറ്റത്തൊക്കെ തേക്കിൻ്റെ ഇലയൊക്കെ വീണ് ആകെ നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും മഴ പെയ്യുന്നുണ്ട് പുറത്ത്, അപ്പോൾ ഞാൻ ഫാനൊക്കെ ഒന്ന് വൃത്തിയാക്കി. അങ്ങനെ എപ്പോഴും ഇപ്പം ഇക്കാനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ, ഞാനും ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ഇക്ക പണി മാറ്റി വന്ന് ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കും പണി പണിതിട്ട് വരില്ലേ, എത്ര വെച്ചിട്ട് ഇപ്പം ഇക്കാനോട് പറയുക. അല്ലെങ്കിൽ എന്നൊക്കെ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്ത് തരാറ്. അങ്ങനെ രണ്ട് ഫാൻ അടിയിലത്തെ മുകളിൽ അങ്ങനെ ചളിയൊന്നുമില്ല, ഈ താഴത്തെ രണ്ട് ഫാൻ എപ്പോഴും പൊടി പിടിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെന്താ, ഇന്ന് ഭയങ്കര ക്ലീനിങ് തന്നെയായിരുന്നു മെനക്കെട്ട്. എന്തായാലും തുടക്കത്തിൽ തന്നെ ക്ലീനിങ്ങാണ്. അപ്പോൾ ഇനി എന്തായാലും അങ്ങോട്ട് പോട്ടെ. ഫാനും വൃത്തിയാക്കി, മാറാലടിച്ചു, സോഫ ഒക്കെ അങ്ങോട്ട് മാറ്റി ഒക്കെ വൃത്തിയാക്കിയിട്ടാ. അങ്ങനെ ആയിരുന്നു ഇന്നത്തെ ഒരു ക്ലീനിങ് ഡേ ആയിരുന്നു ഇന്ന്. പിന്നെ എന്തൊക്കെ പറയാനുള്ളത് വെച്ചെങ്കിൽ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നലേക്ക് ഒരുപാട് കമൻറ്റൊക്കെ അത് കാരണം വന്നു, സന്തോഷമായി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേക്ക് മുന്നോട്ട് പോകാനേ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു, ഞാൻ എപ്പോഴും പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അത്ര ഉള്ളേക്ക് പറയാൻ.
പിന്നെന്താ, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ തളർന്ന് പോട്ടെ, ഞാൻ വീഡിയോ ഒന്ന് നിർത്തിയാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ പോവും. ആരും ഇങ്ങനെ സപ്പോർട്ടൊന്നും ഇല്ലാണ്ടാവുമ്പോഴേ അപ്പോൾ ഇങ്ങനെ മനസ്സിലേക്ക് വരും. പിന്നെയും തോന്നും വേണ്ട, കുറച്ച് പേരൊക്കെ ഇല്ലേ കാണാൻ, ഇങ്ങനെയൊക്കെ പോവാ, ചിലപ്പോൾ വ്യൂസ് കൂടിയാലോ എന്നൊക്കെ അങ്ങനെ തോന്നും. രണ്ട് മനസ്സും അങ്ങനെ അങ്ങനെ ആയിട്ട് പറഞ്ഞിട്ട് നിൽക്കൂട്ടാ. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞാൻ തട്ടൊക്കെ ഇടുകയാണ്. ഞാൻ തട്ടം ഇങ്ങനെ തന്നെ ഇടുക കേട്ടോ. അത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. മുടി ഇങ്ങനെ തലയിൽ തട്ടം ഇങ്ങനെ തന്നെ ഞാൻ കെട്ടുള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളല്ലേ. ചിലർ തല എന്താ തട്ടങ്ങനെ മഫ്ത പോലെ കുത്തും, ചിലർ ഓരോരുത്തർക്ക് ഓരോ മനുഷ്യന്മാരും ഒരേപോലെ ആവില്ല അല്ലേ. പല പല സ്വഭാവങ്ങളും പല ശൈലികളും രീതികളൊക്കെ തന്നെ ആവും. അതുപോലെ ഞാനും ഇതേപോലെയൊക്കെ തന്നെ കേട്ടാ. ആകെ മറക്കലൊന്നുമില്ല, എന്നാലും തട്ടം തലയിലൊക്കെ ഇടും. പിന്നെ തലയിൽ തട്ടം കയറി പോണതൊന്നും ഞാൻ ശ്രദ്ധിക്കില്ല. അപ്പോൾ ചിലപ്പോൾ പറയും തല മറച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് വരാ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ കൊണ്ട് കളയാൻ പോണെന്ന് വെച്ചിങ്ങ വേസ്റ്റ് കൊണ്ട് കളയാൻ പോവാട്ടാ. അങ്ങനെ വേസ്റ്റ് കൊണ്ട് കളയുമ്പത്തിനും കാലിയായിട്ടാ. ആ കുറച്ച് ചോറുണ്ട്, ഇന്നലത്തെ കൂട്ടാനും ഒക്കെ കൂടിയിട്ട് എന്താ പുട്ട് കഴിച്ചതിൻ്റെ ബാക്കി കുട്ടികൾ കഴിച്ചതിൻ്റെ ഒക്കെ കൊണ്ടുപോയിട്ടപ്പോൾ എന്താ കാക്കയും എന്താ പൂച്ചയും പട്ടികളും പട്ടിക്കുട്ടികളും ഒക്കെ വന്ന് പോയ വഴി അറിഞ്ഞില്ല കേട്ടോ. അവിടെ ഞാൻ മണ്ണിലൊന്നല്ല ഇട്ടേക്കണ, അവിടെ ഓല ഉണ്ട്, ഓലയുടെ മുകളിൽ ഞാൻ ഇട്ട് കൊടുത്തേക്കാട്ടോ. അപ്പോൾ ചളിയിലൊന്നല്ല ഇട്ടേക്കണ. അപ്പത്തിനും പട്ടി വന്നുട്ടാ. കണ്ട പട്ടി വന്നൊക്കെ തിന്നണുണ്ട്. എന്താ ഈ പട്ടി മുതലിച്ചിട്ട് എന്തോ കോഴീനൊക്കെ പിടിച്ച് കൊണ്ടുവന്ന്, വലിയ കോഴീനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വീഡിയോയിൽ ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല, ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞാൻ കാണിച്ചു തരാം, നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. നാളത്തെ അല്ല മറ്റന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇക്കാടെ ഉപ്പ അതൊക്കെ അടച്ചു, എന്താ നാല് പുറം അടച്ചു വിട്ടോ. ഇനി എങ്ങോട്ടും കടക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കണു. കടക്കല്ലേന്ന് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ എൻ്റെ ഇടയിൽ എൻ്റെ ഇക്കാടെ ഉപ്പ ചോദിച്ചു, മോളെ ആ തേന് കാട്ട്, നല്ലൊരു വെയിൽ വന്നുട്ടോ കാലത്ത്. അപ്പോൾ ഇക്കാടെ ഉപ്പ എന്നോട് ചോദിച്ചു, തേന് തായോ വെയിലത്ത് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉപ്പാടേ ഞാൻ ഉപ്പ ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ടാ, ഉപ്പ ചോദിക്കാണ്ടിരിക്കില്ല. അപ്പോൾ മറിച്ചതൊക്കെ നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പാട്, ഉപ്പ അത് ഞാൻ കളഞ്ഞു പറഞ്ഞപ്പോൾ അതിൽ ഈച്ചയും ഉറുമ്പും ഒക്കെ വന്ന് വീണു ചത്തു. അപ്പോൾ ഞാനത് കളഞ്ഞു. ആദ്യം പറഞ്ഞു ഉപ്പ അത് ഇങ്ങോട്ട് കാട്ടിക്കോ, ഞാൻ അരിച്ച് തരാം അരിക്കാന്ന് പറഞ്ഞു. അതിന് ഉപ്പ അത് ഞാൻ കളഞ്ഞു പറഞ്ഞപ്പോഴേ ഇപ്പം തലയ്ക്ക് കൈ വെച്ചിട്ട് ഞാനല്ലാണ്ട് അനക്ക് തരുമോ മോളെ, എന്ത് പണിയാ കാട്ടി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പ അങ്ങനെ ചീത്തൊന്നും പറയില്ല, ഇത്രേ പറഞ്ഞുള്ളൂ കേട്ടാ. അപ്പോൾ ഉപ്പ അങ്ങനെയൊക്കെ ചോദിച്ചു, എന്താ ചെയ്യുക അങ്ങനെ എന്താ പറയുക. ഉപ്പാട് ഇപ്പം ഞാൻ ചോദിച്ചു ഇനിയും കിട്ടും ഇപ്പം തേന് പറഞ്ഞു, തേൻ ഇനിയും കിട്ടുമോ ചോദിച്ചപ്പോൾ പറയണേ ഇനി ഉപ്പാടെ മനസ്സിലുണ്ടാവും കേട്ടോ, ഇനി കിട്ടിയാലും എനിക്ക് തരില്ല എന്ന് മനസ്സിലുണ്ടാവും. അങ്ങനെ എത്ര അപൂർവം അങ്ങനെ കിട്ടില്ല തേന്, നീ അത് കൊണ്ട് കളഞ്ഞില്ലേ, എന്താ മോളെ കാട്ടി എന്നൊക്കെ ചോദിച്ചുട്ടാ. അപ്പം എന്താ ചെയ്യുക, ഉറുമ്പ് ഈച്ചൊക്കെ വന്ന് ചത്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ മനസ്സ് വരില്ല. അത് കാരണം എന്താ ചെയ്യുക, ഇനി ഉപ്പയ്ക്ക് ഇനി തരില്ല കേട്ടോ, ഇനി ഉപ്പ അവിടെ വെക്കുള്ളൂ, ഒക്കെ റെഡി ആക്കിയിട്ട് ഉപ്പ ഇനി തരുള്ളൂ. അങ്ങനെ മീൻ നന്നാക്കാൻ പോവാട്ടാ. അല്ല, മീൻ നന്നാക്കാൻ പോവല്ല, മീൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. അപ്പത്തേനും പൂച്ചോൾ ഇങ്ങനെ വന്നിട്ട് കരയുന്നുണ്ട്. എന്താ മീനിൻ്റെ വില വെച്ചിട്ടോ, അര കിലോന് നൂറ്റി മുപ്പത് ഉറുപ്പ്യ കേട്ടാ ചാളയ്ക്ക്. ആകെ അഞ്ചാറെണ്ണം ഉണ്ട്. അങ്ങനെ അത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചീര ഉണ്ട് ഉപ്പേരി വയ്ക്കാൻ. നിങ്ങൾ പോയിട്ട് അന്ന് നമ്മൾ ആ എന്താ പറയുക, ഒക്കെ അത് കൈ കുത്താന്ന് പറഞ്ഞത് എന്താ പേര് കിട്ടാണ്ട് ഞാൻ നിന്നില്ല. അപ്പോൾ എനിക്ക് ഒരാളെ എന്താ കമൻറ്റിൽ ഇട്ടാന്നു. അപ്പോൾ അതിൻ്റെ പേരെന്താ വെച്ചെങ്കിൽ മസ്റ്ററിങ് ചെയ്യാമെന്നത്ര അതിൻ്റെ പേര്. അപ്പോൾ ഞാനതിങ്ങനെ തുമ്പത്ത് കിടന്നിങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടണ്ടേ. അപ്പോൾ ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഞാൻ കണ്ടത്. അപ്പോൾ അത് ചെയ്യാൻ പോയപ്പോൾ ഞാനിത് മേടിച്ചതാ ചീര. അതങ്ങനെ ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. ഇനി അങ്ങനെ ഇരുന്നാൽ ചീഞ്ഞ് പോളച്ചിട്ട് ഇനി അത് കൂട്ടാൻ വെക്കാനായിട്ട് ഇവിടെ എടുത്തു. ഭയങ്കര എനിക്ക് ഭയങ്കര നല്ല ഇഷ്ടമാണ് കേട്ടോ ചീര കൂട്ടാൻ വെച്ചാൽ. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ വെച്ചു. ചാളുള്ളത് പൊരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ എന്നും നിങ്ങൾ വീട്ടിൽ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിയണില്ലേ. എനിക്ക് ഒന്നാമത് എന്താ പറയുക, വർത്താനം പറയാനാണ് കൂടുതൽ കിട്ടാത്തത്. എന്നാലും ഞാനിങ്ങനെ വളവളാന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ കേട്ടോ. മീൻ നന്നാക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ മഴ, ഭയങ്കര മഴ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലും കിട്ടി. അങ്ങനെ ചീര വർത്താനം പറഞ്ഞ് ചീര നന്നാക്കലും കഴിഞ്ഞു. എന്തൊക്കെ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂടി കെട്ടിയിട്ടാണ് നിൽക്കണത്, കണ്ടില്ലേ? ഭയങ്കര ഇരുട്ട് പിടിച്ചിട്ടാണ് മഴക്കാറ് ഇങ്ങനെ വന്നേക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ, ആരും ഇല്ലേക്ക് വെച്ചെങ്കിൽ ഒരു നേരം പോക്കൂല. ഇക്ക ഇല്ലാണ്ട് ഒരു സുഖമില്ല കേട്ടോ. ആരെങ്കിലും ഒരാളുണ്ടായാൽ മതി, കുട്ടികളാ ഇക്ക ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ എനിക്ക് സുഖമാട്ടോ. വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു ബോർ തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കാനെ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്തു. കച്ചവടം കഴിഞ്ഞൊക്കെ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോരെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഇവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഒക്കെ വന്നു കേട്ടോ. പള്ളിക്ക് പോകാറാകുമ്പത്തിന് വന്നു, വെള്ളിയാഴ്ച അല്ലേ. എന്നിട്ട് വന്ന് വേഗം മേലൊക്കെ കഴുകി പള്ളിയിലേക്കൊക്കെ പോയി. അപ്പം മീൻ നന്നാക്കുകയാണ്. അപ്പം മീൻ നന്നാക്കുമ്പോൾ ഞാൻ തല എടുക്കാറില്ല. അപ്പോൾ വില കൂടുതലല്ലേ, സ്വർണത്തിനും ചാളയ്ക്കൊക്കെ ഒരേപോലത്തെ വില പോലെയൊക്കെ തോന്നണത്. അപ്പോൾ എന്തായാലും തല ഒന്നും അങ്ങോട്ട് കളഞ്ഞില്ല. എനിക്ക് നന്നാക്കാനൊക്കെ അറിയാം കേട്ടോ. എനിക്ക് എന്നെ എപ്പോഴും ചീത്ത പറയും, എനിക്ക് നന്നാക്കാൻ അറിയില്ല, ഇങ്ങനെയൊന്നല്ല നന്നാക്കുക, ആ ത ഈ ചേള എന്താ സാധനമില്ലേ ആ അതങ്ങോട്ട് പറിച്ച് കളഞ്ഞിട്ടൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ എനിക്ക് അറിയാണ്ടൊന്നല്ല, ഞാൻ എടുക്കാണ്ടാട്ടാ. അങ്ങനെ എനിക്കെല്ലാം അറിയാം. എനിക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് എന്നെ കളിയാക്കൂട്ടാ. അപ്പോൾ പൂച്ച കൈമയ്ക്കൊക്കെ വരികയാണ് മാന്താനായിട്ടേ. അപ്പോൾ അങ്ങനെ അതിനെ ഞാൻ ചെരുപ്പ് കൊണ്ടൊക്കെ ആട്ടി പറഞ്ഞേക്കണൊക്കെ ഉണ്ട്.
പിന്നെ ഇതെന്താ വെച്ചെങ്കിലേ ഒരാളുടെ കുറവുണ്ടായിരുന്നു കുരങ്ങന്മാർ. ഇനിയിപ്പോൾ അതിന്റെ ഒരു കുറവുള്ളൂ. അപ്പോൾ അതാ രണ്ട് കുരങ്ങന്മാരാട്ടാ മരത്തിന്റെ മുകളിൽ കൂടെ ചാടിയിട്ട് നിങ്ങൾക്ക് കാണാണ്ട. വീഡിയോ എടുക്കാൻ അടുത്തേക്ക് പോകാനും പേടിയാട്ടാ. അപ്പോൾ കുരങ്ങ വേണ്ട കുരങ്ങന്മാർ ചാടിയിട്ട് ഞാൻ അതിന്റെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൃപ്തിയായി, പൂർത്തിയായി. അപ്പോൾ കുരങ്ങന്മാരും എത്തി. അപ്പോൾ ഇനി ഇപ്പത്തേനും കൊണ്ട് എന്താ ഉണ്ടാവുകയാണാവോ. അങ്ങനെ അതാ ഒരു ആ ഓടിന്റെ മുകളിൽ കയറിയിട്ട് അപ്പുറത്തേക്ക് നോക്കി രണ്ടാളും അവിടെ എന്താണാവോ കാഴ്ച കണ്ടിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഇട്ടോളേട്ടാ. അപ്പോൾ ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ടല്ലോ, കമൻറ്റിനൊക്കെ റിപ്ലൈ എന്തെങ്കിലുമൊക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ കൂട്ടാൻ വെക്കണ കാര്യങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മീൻ കായം പുരട്ടി വെക്കുകയാണ് കേട്ടോ പൊരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ ഇങ്ങനെ പുരട്ടി ഞാൻ ഞാൻ കണ്ട് കാണിച്ചിട്ടുണ്ടല്ലോ വീഡിയോയിൽ, പെരുംജീരകമൊക്കെ ഇട്ട് വെള്ളം കൂട്ടി അരച്ചിട്ടൊക്കെ. അപ്പോൾ അതേപോലെയൊക്കെ തന്നെയാണ് വെക്കണത്. അങ്ങനെ അതൊക്കെ പുരട്ടി വെച്ച് ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പൊരിക്കുക. അപ്പോൾ ഇങ്ങനെ തുമ്മൽ വരികയാണ് ഈ മിളകിന്റെ കുത്ത് എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.